കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് എ സി മൊയ്തീൻ എംഎൽഎ. വടക്കാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പേരാരാ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പാർട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. കരുവന്നൂർ ബാങ്കിൽ പ്രശ്നങ്ങൾ നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ പറയില്ല. അതിന് സംസ്ഥാന സർക്കാർ ആവശ്യമായ ഡിപ്പാർട്ട്മെൻ്റൽ നടപടി സ്വീകരിച്ചതാണ്. പിന്നീട് പോലീസ് നടപടി ഉണ്ടായി. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇഡി അതിന്മേൽ അന്വേഷണം തുടങ്ങിയത്.
കേസിലെ പ്രധാന പ്രതികളെ മാപ്പ് സാക്ഷിയാക്കിയ ഇഡിയുടെ കുറ്റപത്രം പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും എ സി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. ഇഡിയുടെ നിലപാട് എന്താണെന്ന് രാജ്യവും കോടതിയും വിലയിരുത്തിയിട്ടുണ്ട്. കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് പങ്കില്ല. ഇതിനൊന്നും മുന്നിൽ പകച്ചു പോകില്ല. ഇഡിയുടെ നടപടി Kerala ത്തിൽ വിലപ്പോകില്ലെന്നും രാഷ്ട്രീയ ലാഭത്തിനായി ബിജെപി ഇഡിയെ ഉപയോഗിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇഡിയുടെ നിലപാടെന്താണെന്ന് രാജ്യവും Kerala വും കോടതിയും വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇഡി എങ്ങനെയാണ് കേസുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നും രാജ്യത്തെ ജനങ്ങൾ കണ്ടതാണ്, Kerala ത്തിൽ പ്രത്യേകിച്ചും. ഇഡി എന്ന് പറഞ്ഞ അന്വേഷണ ഏജൻസി ഭരണകക്ഷിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സാധനമാണെന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ നിരവധി വിധികളിലൂടെ ഇപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഒരാളുടെ കാര്യത്തിലും ലോൺ കൊടുക്കാനോ കുടിശ്ശിക കുറച്ചു കൊടുക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർത്തതിൽ നിന്ന് കാര്യം വ്യക്തമാണ്. പ്രത്യേക ലക്ഷ്യം വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. തന്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെന്ന് ഇഡി എഴുതി തന്നിട്ടുണ്ട്. ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ട് മരവിപ്പിച്ചത് നീതി നിഷേധമാണെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും എ സി മൊയ്തീൻ ചൂണ്ടിക്കാട്ടി. TCV Vadakkanchery.